Praise the Lord. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. Hallelujah. Praise the Lord, praise the Lord. കർത്താവേ, thank you Lord, thank you Lord. ഒരു പ്രാവശ്യം കൂടി അടുത്ത് വരികയാണ്. അടമന ഘടകൽ പ്രബടലാതി ജീവൽ പ്രബടല ദൂരം പ്രബടം മാനം ഘടകം പ്രബടല പക്ഷക്കടകല സന്തക്കടകല രീവല ഘടകം പ്രബടലം. കർത്താവേ, സ്തോത്രം ചെയ്യുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഇടബല ഘടകലാതി കർത്താവേ, കിഡ്നി ഫെയിലിയറായ എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അപ്പച്ചാ. ഹോസ്പിറ്റലും മറ്റും കിടന്ന് ഡയാലിസിസ് ചെയ്യുന്നു എല്ലാ പിതാക്കന്മാരെയും മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും കർത്താവ് പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെയും പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പൊന്നുകരത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെടുത്തണമേ. കർത്താവിന് കഴിയാത്തൊരു കാര്യം അങ്ങ് അവർ കിടക്കുന്ന കിടക്കറയിൽ, ഹോസ്പിറ്റൽ മുറികളിലെ, ബെഡ്റൂമുകളിലെ കർത്താവ് ആയിരിക്കുന്ന ഇടങ്ങളിലേക്ക് എൻ്റെ കർത്താവ് കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡോക്ടർമാർ പറയുന്നു ഇതിനി രക്ഷയില്ല എന്ന് പറഞ്ഞവരുടെ മധ്യത്തിൽ, അടമനഘടകലാതി പറയുന്നവരുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണം. കർത്താവ് സ്വർഗം പിളർന്ന് തുറക്കപ്പെട്ട സ്വർഗം അവരുടെ അടുക്കലേക്ക് അടങ്ങിച്ചെന്ന് കർത്താവിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിച്ചേ മതിയാകൾ. അങ്ങേ തൊട്ടവരും അങ്ങ് തൊട്ടവരും സൗഖ്യം പ്രാപിച്ചിരിക്കാൻ ദൈവത്തിൻ്റെ കരമിറങ്ങി അടൽ പ്രൗഢലാദി കക്ഷക്കടകല സിന്തൽ കടകല ധീമന ഘടകം ചൂപം പ്രൗഢം ജീവപ്രൗഢ മാനത ഘടകം പ്രൗഢല. കർത്താവിന് കഴിയാത്ത ഒരു കാര്യമില്ല. കർത്താവ് അവിടുന്ന് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെടുത്തുവാൻ കർത്താവെ, രോഗത്തിന്മേൽ, പിശാചിന്മേൽ, അശുദ്ധാത്മാവിന്മേൽ അധികാരമുള്ള കർത്താവ്, പ്രകൃതിയുടെ മേൽ അധികാരമുള്ള കാറ്റെ കടലെ അടങ്ങാ ശാന്തമാകാമെന്ന് കൽപ്പിച്ചപ്പോൾ അത് സംഭവിച്ചെങ്കിൽ എൻ്റെ കർത്താവിൻ്റെ കരം, മരിച്ചവരെ ഉയർപ്പിച്ച ദൈവത്തിൻ്റെ കരം ഇറങ്ങിച്ചെന്ന വിഷയത്തിന്മേലെല്ലാം ദൈവത്തിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങയ്ക്ക് തുല്യമായി ഒന്നുമില്ല, അങ്ങയ്ക്ക് കഴിയാത്തൊരു കാര്യമില്ല. ദൈവത്തിൻ്റെ വചനം തേനിലും മധുരമേറിയതാണല്ലോ. തേൻകട്ടയിലും രുചിയേറിയ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇറങ്ങിച്ചെന്ന് കർത്താവ് അവിടുന്ന് വിടുവിച്ചേ മതിയാകൾ. ജീവലമാനത ഘടകം പ്രൗഢല ഭക്ഷക്കടകല സന്തർ ഹോസ്പിറ്റൽ മുറികളിലേക്ക് കടന്നു ചെന്നാട്ടെ, ഭവനങ്ങളിലേക്ക് കടന്നു ചെന്നാട്ടെ, കർത്താവ് സ്വർഗം തുറന്ന് അവിടുന്ന് തൊടണമേ. സ്വർഗത്തിൽ നിന്ന് കരനീട്ടി അവരെ അത്ഭുതമായി വിടുവിച്ചു ദൈവത്തിൻ്റെ കരനീട്ടി അത്ഭുത വിടുതലുകളെ കർത്താവ് വഹിക്കണമേ. ദൈവത്തിന് കഴിയാത്ത കാര്യമില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നു അങ്ങിലും അങ്ങയുടെ ദൈവത്തിൻ്റെ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങ് പ്രവർത്തിക്കണമേ. ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ എൻ്റെ കർത്താവേ? ഞാൻ നിങ്ങൾക്ക് ആരോഗ്യം രോഗശാന്തിയും വരുത്തുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്ന കർത്താവ്, ഇപ്പോൾ തന്നെ ഈ ഉടനടി ഉടൻ തന്നെ ദൈവത്തിൻ്റെ കരനീട്ടി സൗഖ്യമാക്കണമേ. ഹോസ്പിറ്റലിൽ കിടന്ന് ഡോക്ടേഴ്സ് തള്ളിക്കളഞ്ഞവരെ കർത്താവ് തൊട്ട് സൗഖ്യമാക്കണമേ. ഡയാലിസിസ് കൂടാതെ വണ്ണം എൻ്റെ കർത്താവിൻ്റെ കരം നീട്ടി അത്ഭുതം പ്രവർത്തിച്ചേ മതിയകൾ. കർത്താവെ, പൂർണ്ണമായ വിടുതലുകൾ വ്യാപരിക്കട്ടെ, പൂർണ്ണമായി വിടുവിക്കണേ. ഇപ്പോൾ തന്നെ തൊട്ട് സൗഖ്യമാക്കണേ. അവരുടെ കിടക്കയിൽ അടുക്കലേക്ക് എൻ്റെ കർത്താവ് കടന്നിരണമേ. കർത്താവെ, അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിപ്പാൻ ജനത്തെ സഹായിക്കണേ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കണ്ണുനീരോടായിരിക്കുന്ന കുടുംബങ്ങളെ കർത്താവ് ആശ്വാസവും സമാധാനവും കൊടുത്ത് കർത്താവ് സന്തോഷം കൊടുത്ത് അവിടുന്ന് വഴി നടത്തണമേ. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, സ്പോട്ടിൽ, ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ സ്വർഗത്തിൽ നിന്ന് കരം നീട്ടി അവിടുന്ന് വിടുവിച്ചിരിക്കാൻ സ്തോത്രം. കർത്താവ് അവിടുന്ന് നീട്ടിയിരിക്കാൻ സ്തോത്രം. വിടുവിച്ച രോഗികൾക്കായി സ്തോത്രം. കർത്താവിൻ്റെ കരം നീട്ടിയിരിക്കാൻ സ്തോത്രം. സകലമാന മഹത്വം കൊടുക്കും. പ്രാർത്ഥനയാചനം കേട്ടിരിക്കാൻ സ്തോത്രം. യേശുപത്ര.